അന്താരാഷ്ട്ര എ ഐ കോൺക്ലേവ് കൊച്ചിയിൽ സംഘടിപ്പിക്കുമെന്ന് മന്ത്രി പി രാജീവ്. തിരുവനന്തപുരത്ത് വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു മന്ത്രി.
ആലോചനകൾ നടന്നിരുന്നു. അതിന്റെ ഭാഗമായിട്ട് I B എമ്മുമായി ചേർന്ന് കൊച്ചിയിൽ ഇങ്ങനെ ഒരു കോൺക്ലേവ് സംഘടിപ്പിക്കാനാണ് സർക്കാർ ആലോചിച്ചിട്ടുള്ളത്. അത് കേരളത്തിലെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അധിഷ്ഠിതമായിട്ടുള്ള വ്യവസായങ്ങൾക്ക് വലിയ ഒരു കുതിപ്പ് നൽകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അത് industrial visionaries, policy makers, academicians ഇവരെല്ലാവരും ചേർന്നിട്ടുള്ള ഒരു വലിയ കോൺക്ലേവ് എന്നാണ് വിഭാവനം ചെയ്തിട്ടുള്ളത്. അതിന് മുന്നോടിയായി വിവിധ പരിപാടികളും പ്രിപ്പറേറ്ററി പ്രോഗ്രാംസ് കേരളത്തിൽ സംഘടിപ്പിക്കുന്നുണ്ട്. ഹാക്കത്തോൺ, എ ഐ ബേസ്ഡ് ആയിട്ടുള്ള സ്റ്റാർട്ടപ്പുകളുടെ ഒരു ഹാക്കത്തോൺ സംഘടിപ്പിക്കുന്നുണ്ട്. കോളേജ് ബിടെക് എഞ്ചിനീയറിംഗ് കോളേജിലെ വിദ്യാർത്ഥികളുടെ മത്സരം സംഘടിപ്പിക്കുന്നു.
എ I അധിഷ്ഠിതമായി വ്യവസായങ്ങൾക്ക് കുതിപ്പ് നൽകാൻ കോൺക്ലേവിന് കഴിയുമെന്ന് മന്ത്രി പറഞ്ഞു. ഇതിന്റെ ഭാഗമായി വിവിധ പരിപാടികൾ സംഘടിപ്പിക്കും. ബിടെക് വിദ്യാർത്ഥികൾക്കായി മത്സരങ്ങളും I T പാർക്കുകളിൽ വിദഗ്ധരെ ഉൾക്കൊള്ളിച്ച് പ്രത്യേക പ്രഭാഷണങ്ങളും നടത്തുമെന്ന് മന്ത്രി രാജീവ് അറിയിച്ചു.